മറുകണ്ടം ചാടുന്നവന് ജനങ്ങൾ വോട്ട് ചെയ്യരുതെന്ന് പിണറായി വിജയൻ. കൊല്ലം അഞ്ചാലുമൂട്ടിൽ LDF സ്ഥാനാർത്ഥി KN ബാലഗോപാലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കവെയാണ് UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനെതിരെ പിണറായി ആഞ്ഞടിച്ചത്. രാജ്യം മുഴുവൻ നരേന്ദ്രമോദിയെയും BJPയെയും എതിർക്കുമ്പോഴും അവർക്കെതിരെ യാതൊന്നും മിണ്ടാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകണോ എന്ന് കൊല്ലം ജനത തീരുമാനിക്കണമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. കൊല്ലം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ശ്രീ KN ബാലഗോപാലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചവറയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പിണറായി വിജയൻ. നേരും നെറിയുമുള്ളവർക്ക് വോട്ട് കൊടുക്കണമെന്നും തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ KN Balagopal ഒരിക്കലും മറുകണ്ടം ചാടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുകയും രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ബദൽ നയം നടപ്പാക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണം. കോൺഗ്രസും BJPയും നടപ്പാക്കുന്നത് ബദൽ നയമല്ല. ഇരുകൂട്ടരും പിന്തുടരുന്നത് ഉദാരവൽക്കരണ നയമാണ്. കോർപ്പറേറ്റുകളോട് മമതയും സാമ്രാജ്യത്വത്തിന് കീഴടങ്ങാനുള്ള അഭിനിവേശവുമാണ് ഇരുകൂട്ടർക്കും. BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി അതേ നയം തുടരുന്ന ഒരു സർക്കാർ വരുന്നതുകൊണ്ട് കാര്യമില്ല. എല്ലാ അർത്ഥത്തിലും BJPയെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. BJPക്കെതിരായി പോരാടുന്ന രാഹുൽ ഗാന്ധി BJP സ്ഥാനാർത്ഥി പോലുമില്ലാത്ത വയനാട്ടിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെയാണ്. BJP അധികാരത്തിലെത്തിയത് കോൺഗ്രസിന്റെ ജനദ്രോഹപരമായ നയങ്ങൾ കാരണമാണെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.